ഓക്കെ, നമുക്ക് കണ്ടിന്യൂ ചെയ്യാം. നമ്മുടെ അടിപൊളി ദോശ ഇവിടെ ഇരിപ്പുണ്ട്. അതുപോലെ നല്ല കിട്ടില്ല നല്ല super കറി ഇരിപ്പുണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യലായിട്ട് ഒരു മുട്ടയുണ്ട്. മുട്ട നമുക്ക് ഒന്ന് മുട്ടയും കൂടെ നമുക്കൊന്ന് റെഡിയാക്കാം. ഓക്കെ, നമുക്ക് ആ തീ ഒന്ന് കത്തിക്കാം. തീ ഒന്ന് കത്തിക്കണം. മുട്ട ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ശരിക്കും പറഞ്ഞാൽ ഒരു മുട്ട ഉണ്ടെങ്കിൽ അത് കിട്ടില്ലുണ്ട്. ഓംലെറ്റിൻ്റെ ഒരു ബുൾസൈ ആണ്. ഓംലെറ്റും നമുക്ക് ചെയ്യാം, പക്ഷെ ബുൾസൈ ആണ് അതിൻ്റെ കൂടെ അതിൻ്റെ പരുവം കണ്ടോ. ഓക്കെ, അപ്പോൾ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. മുട്ട ഇവിടെ വെച്ചു. അപ്പോൾ നമ്മൾ കിടിലൻ ദോശ, അതുപോലെ കടലക്കറി, നാടൻ എണ്ണയാണ്, എണ്ണ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടായിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടാവണം. ചൂടായിട്ട് നമുക്ക് ഈ മുട്ട പൊട്ടിച്ചിട്ട് നമുക്ക് അതിലേക്ക് ഒഴിക്കാം. നല്ല കിടിലൻ ഒരു അടിപൊളി ഒരു സംഭവം കാണിച്ചു തരാം. ഓക്കെ, എണ്ണ ജസ്റ്റ് ഒന്ന് ചൂടാവട്ടെ. ഓക്കെ, നമ്മൾ മോർണിംഗ് സ്പെഷ്യലാണ്. മുട്ട എടുത്തു. ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്. നമുക്ക് ജസ്റ്റ് ഇതാണ് മുട്ട എടുത്ത് മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. ഓക്കെ, ജസ്റ്റ് ഒന്ന് ചൂടാവണം അത്. ഓക്കെ, കാണിച്ചു തരാം. ഓക്കെ, മുട്ട ബുൾസൈ കിട്ടുന്ന ബുൾസൈ ആണ് ഇതിവിടെ റെഡിയാക്കുന്നത്. ബുൾസൈയുടെ കൂട്ടത്തിൽ നമ്മളിത് അടിപൊളിയായിട്ട് നമ്മൾ എന്താ പറയുക, നമ്മളെ വെള്ള കടലക്കറി, അതുപോലെ നമ്മളെ അടിപൊളി ദോശയും, പിന്നെ ഒരു ബുൾസൈ കിട്ടില്ല വരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ജസ്റ്റ് എന്താ പറയുക, നമുക്ക് ഇതൊക്കെ ഒന്ന് ജസ്റ്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, subscribe ചെയ്ത് കാണുക. നിങ്ങളുടെ support നമുക്ക് കൂടിയേ തീരൂ, എപ്പോഴും പറയുന്ന പോലെ. കാരണം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് പറയുന്നത്. subscribe ചെയ്ത് കാണുക പ്ലീസ്. ഓക്കെ, ഇതാ മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. ഒന്നും കൂടെ വയ്ക്കാം, നാലെണ്ണം വയ്ക്കാം, പിന്നെ നീ വരണ്ടല്ലോ. ഓക്കെ, നാലെണ്ണം വെച്ചിട്ടുണ്ട്. നമ്മളതാ ബുൾസൈ ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാ കിട്ടില്ല അടിപൊളി ബുൾസൈ ആണ്. ബുൾസൈയൊക്കെ പെരുകി വന്നിരിക്കുകയാണ്. ഇതൊക്കെ നമ്മളെ മോർണിംഗ് പരിപാടികൾ. ജസ്റ്റ് നമുക്കിതാ ഈ കടലക്കറി, വെള്ള കടലക്കറി നമുക്കിതാ ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, മതി മതി മതി. ഇനി വേണമെങ്കിൽ എണ്ണ എടുക്കാം. ജസ്റ്റ് ഒന്ന് കൂട്ടി വെച്ചിട്ട് കുറച്ച് സംഭവം ഉണ്ടാക്കിയിട്ട് റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇത് നമുക്ക് ജസ്റ്റ് ഇതായിട്ടൊന്ന് നമുക്ക് ഇതിലേക്ക് മാറ്റാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ കിടിലം ഇന്നത്തെ ഐറ്റം, കിടിലം super ഐറ്റമാണ്. അപ്പോൾ നമുക്ക് ഒരു ബുൾസൈ ഉണ്ട്, അതുപോലെ നല്ല കിടിലം എന്താ പറയുക ദോശയുണ്ട്, നല്ല വെള്ള കടലക്കറിയുണ്ട്, നല്ല തേങ്ങാക്കൊത്ത് ചേർത്ത് കിടിലം വെള്ള കടലക്കറിയാണ്. സോ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. കാണിച്ചു തരാം. ജസ്റ്റ് ഒന്ന് കൂടെ ഒന്ന് കോരി വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇതെല്ലാം നമുക്ക് കൊണ്ടൊന്ന് അങ്ങോട്ട് പോകാം. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എന്താ പറയുക അടിപൊളി സ്പെഷ്യൽ. നമ്മൾ ശരിക്കുള്ള സ്പെഷ്യൽസ് ഇത് വരാൻ പോകുന്നതേ ഉള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകണം. ഓക്കെ കേസ്, സൗണ്ടത്തി കുറടാ മോനെ, സൗണ്ടത്തി കുറച്ചുണ്ടോ? സൗണ്ടത്തി കുറച്ച്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെ നമ്മളെ സ്പെഷ്യൽ. നമ്മളെ ബുൾസ് ഇതാ കിടിലമായിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. നമ്മളെ ബുൾസ് ഇതായിരിക്കുന്നു. ഓക്കെ, അടിപൊളി കേട്ടോ ബുൾസായി കേട്ടോ. കേസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ എന്താ പറയുക, നമ്മളെ വീഡിയോസ് എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. അപ്പോൾ നിങ്ങളെ support നമുക്ക് കൂടിയേ തീരൂ. അത് നിങ്ങൾ ശരിക്കും support ചെയ്തത് കൊണ്ട് മാത്രമാണ് നമ്മളിതായി ഇപ്പോൾ ഈ ഒരു ഇതിൽ ഇവിടെ ഇരിക്കുന്നത്. ഓക്കെ, നമുക്ക് ജസ്റ്റ് കടലക്കറിയും കൂട്ടി ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം. നമ്മൾ രാവിലെ വെച്ച തേങ്ങാ കൊത്തൊക്കെ കിട്ടില്ല കടലക്കറിയാണ്. നല്ല കിട്ടിലൊക്കെ ഉള്ള സാധനമാണ് കേട്ടോ. ഓക്കെ, അടിപൊളി super. ഓക്കെ, അടിപൊളി സാധനം. നമ്മുടെ ബുൾസായി നമുക്ക് ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കാം. സംഭവം നല്ല കിടിലമാണ്. നല്ല മല്ലിച്ചപ്പിൻ്റെ, ഇതൊക്കെ മല്ലിച്ചപ്പിൻ്റെ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കടലക്കറി ഉണ്ടാക്കിയതിൻ്റെ recipe, അതുപോലെ ഈ ദോശ ഉണ്ടാക്കിയതും അവസാനത്തായി ബുൾസൈ ഉണ്ടാക്കിയതെല്ലാം നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണുക, subscribe ചെയ്യുക, support ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഓക്കെ, ഇതെടുത്തു. ഇതാണ് നമ്മളെ കിടലായിട്ട് ഇന്നത്തെ മോർണിംഗ്. ഇനി നമുക്ക് ഒന്ന് പുറത്തോട്ടൊക്കെ പോകണം. അതിന് മുന്നേ ഒന്ന് ഫിനിഷ് ചെയ്യാം. മുട്ട ഒന്ന് എടുക്കാം. മുട്ട എന്താ ഒരു രുചി. അപ്പോൾ അത് നല്ല ഞാൻ രാവിലെ ഇങ്ങനെ കൂടെ കഴിക്കാറുണ്ട്. ഇത് ഗ്രീൻ പീസ് കറി ആയാലും അതുപോലെ കടലക്കറി ആയാലും കറുത്ത കടലയായാലും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. ചില ദിവസങ്ങളിൽ, എല്ലാ ദിവസവും ഇല്ല. ഓക്കെ, നമുക്ക് കറി എടുക്കാം.
കുറച്ച് മുട്ട എടുത്തു കേട്ടോ. ഇതിലും super കറിക്കൊന്നും വേണ്ട, അടിപൊളി കറി, നല്ല super കറി, അടിപൊളി തന്നെ കിടിലൻ ഐറ്റമാണ് കേട്ടോ. നല്ല വെള്ളക്കടല super അടിപൊളി ടേസ്റ്റാണ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വെള്ളക്കടല വയ്ക്കുന്ന recipe നമ്മൾ ഇന്ന് തന്നെ രാവിലെ ചാനലിൽ നമ്മൾ ലൈവായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും പോയി കാണുക, ഇതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. മുട്ട കൂടെ എടുക്കാം. ദോശ കണ്ട് പെട്ടെന്ന് അങ്ങ് തീരും കേട്ടോ. കറിയൊക്കെ നല്ല കിടിലോ കിടിലോ കറി, അടിപൊളി കറി. ദോശയുടെ കാര്യം പിന്നെ പറയണ്ട, അടിപൊളി ദോശ, super ഐറ്റം. എന്താ പറയുക, കിടക്കണ്ട കിടിലം തന്നെ, അടിപൊളി. കാണാനും നല്ല കിടിലം, കഴിക്കാനും super. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ മോർണിംഗ് സ്പെഷ്യൽ. അപ്പോൾ ഇതിൻ്റെ എല്ലാ recipe യും നമ്മൾ ചെയ്യുന്നതിൻ്റെ എല്ലാ recipe യും നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. സമയം കിട്ടുമ്പോൾ പോയി കാണുക കേട്ടോ. നമുക്ക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇച്ചിരി മഞ്ഞക്കറിയോട് വേണ്ടിയിട്ടുണ്ട്. അതങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല രസമാണ്. ആ മഞ്ഞക്കറി വന്നപ്പോഴത്തേക്ക് അടിപൊളി കേട്ടോ, super super കിട്ടില്ല ഐറ്റം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ വളരെ അടിപൊളി കടലക്കറി, അതുപോലെ പോലെ ബുൾസായി, അതുപോലെ തന്നെ പൂ പോലത്തുള്ള കിടിലൻ ദോശ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ.
ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് ഒരുപാട് പരിപാടികളുണ്ട്. നമ്മളിതപ്പോൾ ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് പോകും. നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാനുണ്ട്, നിങ്ങളുടെ മുന്നിലേക്ക് വരാനുണ്ട്. അടിപൊളി പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ അത് പ്ലാൻ ചെയ്തിരുന്നതാണ്, പക്ഷെ നടന്നില്ല, കാരണം സമയം കിട്ടിയില്ല. അതുകൊണ്ടാണ്. കാരണം സമയത്തിന് ഈ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടേ, ഒരുപാട് സമയം നമുക്ക് എന്താ പറയുക പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സ്പെഷ്യൽ. എന്താ ഒരു രുചി എന്ന് കിടിലം കിടിലോ കിടിലം. സംഭവം നല്ല കിടിലം തന്നെയാണ്, super ഐറ്റം. ബുൾസയാണ് എനിക്ക് ശരിക്കും പറഞ്ഞത് ഇതിനോട് കാണാനൊക്കെ നല്ല കിടിലം തന്നെ, അടിപൊളിയായിട്ടുണ്ട്.